Jesal Opticals, opposite TB Hospital, Karivelippadi, Kochi.
മലയാളി വിദ്യാർത്ഥിനിക്ക് ഓസ്ട്രേലിയൻ സ്കോളർഷിപ്പ്. കുടുംബത്തെ സന്ദർശിച്ച് അരങ്ങ് അംഗങ്ങൾ ആശംസിച്ചു. ഓസ്ട്രേലിയയിലെ ചാൾസ് സ്റ്റാർട്ട് യൂണിവേഴ്സിറ്റിയുടെ Vice Chancellor's International Excellence Scholarship മലയാളി വിദ്യാർത്ഥിനിക്ക്. ശ്രീമൂലനഗരം സ്വദേശിനി നിയ ലാലുവിനാണ് 21.24 ലക്ഷം രൂപയുടെ സ്കോളർഷിപ്പ് ലഭിച്ചത്. ഈ വർഷം Vice Chancellor's International Excellence Scholarship ലഭിക്കുന്ന ഏക ഇന്ത്യക്കാരിയാണ് നിയ. ചാൾസ് സ്റ്റാർട്ട് യൂണിവേഴ്സിറ്റിയിൽ മെഡിക്കൽ വിദ്യാർത്ഥിനിയായ നിയ ശ്രീമൂലനഗരം പെരുമായൻ ലാലുവിന്റെയും ലീനയുടെയും മകളാണ്. ഓസ്ട്രേലിയയിലെ Charles Sturt University Vice Chancellor's International Excellence Scholarship നേടിയ നിയ ലാലുവിന്റെ കുടുംബത്തോടൊപ്പം സന്തോഷം പങ്കുവെച്ച് അരങ്ങു പ്രവർത്തകർ. നിയ ലാലുവിന്റെ ശ്രീമൂലനഗരത്തെ വസതിയിലെത്തി കുടുംബാംഗങ്ങൾക്ക് മധുരം നൽകി ആശംസകൾ നേർന്നു. അരങ്ങ് ഭാരവാഹികളായ ശ്രീമൂലനഗരം പൊന്നൻ, പി ടി സജീവൻ, നിസാർ മുഹമ്മദ്, കെ വി സജീവൻ എന്നിവർ പങ്കെടുത്തു. News bureau, Kalady.